ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ കണ്ടുകെട്ടിയെന്ന് പറയുന്ന സ്വത്തുക്കൾ തന്റേതല്ലെന്ന് നടി ധന്യ മേരി വർഗീസ്. തട്ടിപ്പ് കേസിൽ ഉൾപ്പെടെയുള്ള Samson Sons Builders and Developers Private Limited എന്ന കമ്പനിയുടെ ഡയറക്ടർ, ഓഹരി ഉടമ അല്ലെങ്കിൽ ഏതെങ്കിലും രേഖകളിൽ ഒപ്പിടാൻ അർഹതയുള്ള വ്യക്തി അല്ല താനെന്നും കമ്പനിയുടെ സ്വത്തുക്കളിലും തനിക്ക് യാതൊരു അവകാശവുമില്ലെന്നും നടി പറയുന്നു. സമൂഹമാധ്യമങ്ങളിലൂടെ ഔദ്യോഗിക പ്രസ്താവന ഇറക്കിയാണ് ധന്യ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ ധന്യയുടെ പട്ടത്തും പേരൂർക്കടയിലുമുള്ള 1 കോടി 56 ലക്ഷം രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്ന വാർത്തകൾ എത്തിയത്. ഇതിന് പിന്നാലെയായിരുന്നു ധന്യ മേരി വർഗീസിന്റെ പ്രതികരണം. മോശമായ ക്യാപ്ഷൻ വെച്ച് ക്ലിക്ക് ബെയ്റ്റിനു വേണ്ടി പോസ്റ്റ് വളച്ചൊടിക്കാൻ പോകുന്ന എല്ലാ യൂട്യൂബ് മഞ്ഞപ്പത്രങ്ങൾക്കുമായി ധന്യ മേരി വർഗീസ് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കുറിക്കുകയുണ്ടായി. കുറച്ചു വർഷങ്ങളായി ജീവിതത്തിലുണ്ടായ ഒരു വലിയ പ്രതിസന്ധി തരണം ചെയ്തു വന്ന ഒരു സ്ത്രീയാണ് ഞാൻ. ഒരു ഭാര്യയാണ്, അമ്മയാണ്. ഞാൻ വിവാഹം കഴിച്ചുവന്ന കുടുംബത്തിലെ ബിസിനസ്സിൽ ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഞാനതിന്റെ ഭാഗമായെങ്കിൽ പോലും എന്റെ ഭർത്താവിനെ വിട്ടുപോകാതെ കൂടെ നിന്നവളാണ്. ഒരു അഭിനേത്രി ആയതിന്റെ പേരിൽ മീഡിയ അറ്റൻഷനു വേണ്ടി ഞാൻ കമ്പനിയുടെ ഭാഗമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും എന്റെ വിവാഹത്തിന് മുൻപ് കമ്പനിയുമായി ഏർപ്പെട്ടിട്ടുള്ള ഇടപാടുകളായിട്ട് കൂടി പരാതിക്കാരിൽ പലരും എന്റെ പേര് പരാതികളിൽ ഉപയോഗിക്കാൻ മറന്നില്ല. അതിന്റെയൊക്കെ പേരിൽ ഞാൻ എത്ര മാത്രം അപമാനം സഹിക്കേണ്ടി വന്നിട്ടുണ്ടാവുമെന്ന് ചിന്തിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കണം. നിങ്ങളുടെ വാർത്തകളിൽ ഒരു ഔദാര്യവും ഞാൻ ആവശ്യപ്പെടുന്നില്ല, പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ നിങ്ങൾ ഒരു സത്യസന്ധനായ ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നെങ്കിൽ, നിങ്ങൾ ആരുടെയും കയ്യിൽ നിന്നും പണം പറ്റാതെ സത്യം മാത്രം പറയാൻ നട്ടെല്ലുള്ള വ്യക്തിയായിരുന്നെങ്കിൽ നിങ്ങളുടെ 3/12/2024-ലെ വീഡിയോയിൽ നിങ്ങൾ പറയില്ലായിരുന്നു നിങ്ങൾക്ക് ഞാൻ കമ്പനി ഡയറക്ടർ ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രേഖകളും കാണാൻ സാധിച്ചില്ല എന്ന്. Tiding Digital Publication Private Limited എന്ന സ്ഥാപനത്തിനു വേണ്ടി വ്യാജരേഖയുണ്ടാക്കിയ കേസിലെ പ്രതിവരെയായ ഷാജന് ഒരു പബ്ലിക് ഡോക്യുമെന്റായ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ആരൊക്കെയാണ് ഡയറക്ടേഴ്സ് എന്ന് വ്യക്തമാക്കുന്ന സാംസൺ ആൻഡ് സൺസ് കമ്പനിയുടെ മാസ്റ്റർ ഡേറ്റ നോക്കാനുള്ള വിവരമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പകരം ആർക്കൊക്കെയോ വേണ്ടി എന്നെ നിരന്തരം അപമാനിക്കുന്നു. നിയമപരമായി തെളിയിക്കുക മാത്രമാണ് എനിക്ക് മുന്നിലാകെയുള്ള മാർഗം. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാനായി കമ്പനി മാസ്റ്റർ ഡേറ്റയുടെ സ്ക്രീൻഷോട്ട് ഞാൻ ഈ പോസ്റ്റിൽ ഷെയർ ചെയ്യുന്നു. അതോടൊപ്പം അറ്റാച്ച് ചെയ്ത വസ്തുവകകളുടെ ലിസ്റ്റും ഷെയർ ചെയ്യുന്നു. തുടർന്ന് പറയാനുള്ളത് ഓരോ സ്ക്രീൻഷോട്ടായി പോസ്റ്റും ചെയ്യുന്നു. മറുനാടൻ മലയാളി ചാനൽ ഉടമ മിസ്റ്റർ ഷാജൻ, നിങ്ങളോടും ഇനി ഈ പോസ്റ്റ് കണ്ട് മോശമായ ക്യാപ്ഷൻ വെച്ച് ക്ലിക്ക് ബെയ്റ്റിനു വേണ്ടി നാളെ ഈ പോസ്റ്റ് വളച്ചൊടിക്കാൻ പോകുന്ന എല്ലാ യൂട്യൂബ് മഞ്ഞപ്പത്രങ്ങൾക്കുമായി എനിക്ക് പറയാനുള്ളത്.